സഞ്ജു വി സാംസൺ ആയിരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വർത്തമാന ക്രിക്കറ്റിലെ ഏറ്റവും വലിയ നെറുകേടിന്റെയും നീതികേടിന്റെയും ഇരയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുമ്പോഴും ഈ മലയാളി ക്രിക്കറ്റ് താരം. ഒരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനായ സഞ്ജുവിനെ എന്തിന് T20 ടീമിൽ മിഡിൽ ഓർഡറിലേക്ക് നിർബന്ധിച്ച് തള്ളിയിട്ട് കളിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലക്ഷൻ കമ്മിറ്റിക്ക് അതിനൊരു മറുപടിയില്ല. സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള അജിത് അഗാർക്കർ ഇന്നും മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ സഞ്ജു വി സാംസണെ സംബന്ധിച്ച് ഒരു ക്വസ്റ്റ്യൻ നേരിടുകയുണ്ടായി. എന്തുകൊണ്ട് ഏകദിന ടീമിൽ സഞ്ജു വി സാംസണ് ഇടമില്ല? സഞ്ജു വി സാംസൺ ഒരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ ആണ്, അതുകൊണ്ട് ലോവർ ഓർഡറിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നായിരുന്നു അജിത് അഗാർക്കർ പറഞ്ഞത്. വിക്കറ്റ് കീപ്പറായിട്ട് നമ്മുടെ KL രാഹുലിനെ തിരികെ കൊണ്ടുവന്നു. ബാക്കപ്പ് ഓപ്ഷനായിട്ട് ധ്രുവ് ജുറലിനെയും പിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് സഞ്ജു വി സാംസണ് ഇടം നൽകുന്നില്ല എന്നുള്ള ചോദ്യം എല്ലായ്പ്പോഴും ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തികഞ്ഞ നെറുകേടും നീതികേടും അവജ്ഞയും തന്നെയാണ് സഞ്ജു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 16 ഏകദിന മത്സരങ്ങളിലാണ് സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിച്ചത്. 16 മത്സരങ്ങളുടെ ടീമിൽ ഉൾപ്പെട്ടെങ്കിൽ പോലും ബാറ്റ് ചെയ്യാൻ 14 മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. അതിൽ നിന്നും അദ്ദേഹം നല്ല ഒരു മികച്ച സ്കോർ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 14 ഇന്നിങ്സുകളിൽ നിന്നായിട്ട് സഞ്ജു 510 റൺസ് നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആവറേജ് 56.66 ആണ്. ഇതിൽ തന്നെ 3 അർദ്ധ സെഞ്ചുറിയും ഒരു സെഞ്ചുറിയും, അവസാനം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറിയും നേടി. വളരെ മികച്ച സ്ട്രൈക്ക് റേറ്റും ഉണ്ട്. 99.6 ആണ് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഇത്രയും ഹ്യൂമഗസ് ആയിട്ടുള്ള ഒരു റീസെന്റ് സ്റ്റാറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടും സഞ്ജുവിന് എന്തുകൊണ്ട് അവസരം നിഷേധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം സഞ്ജുവിനെ വേണ്ട, സഞ്ജുവിനെ ആവശ്യമില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ഏകപക്ഷീയമായി BCCI എത്തി എന്ന് തന്നെയാണ് വിലയിരുത്താൻ. മിഡിൽ ഓർഡറിലേക്ക് സഞ്ജുവിനെ ഇറക്കി കളിപ്പിക്കാൻ താല്പര്യമില്ല, അദ്ദേഹം ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ ആണ് എന്നാണ് അഗാർക്കറിന്റെ മുടന്ത ന്യായീകരണം. അപ്പോൾ T20 ടീമിൽ എന്തുകൊണ്ട് ലോവർ ഓർഡറിലേക്ക് അദ്ദേഹത്തിനെ തള്ളിവിട്ടു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാനും അഗാർക്കറിന് കഴിയുന്നില്ല. സഞ്ജുവിനെ മനഃപൂർവ്വം അവഗണിക്കുന്നു എന്നതിന് ഇതിൽ പരം തെളിവൊന്നും വേണ്ട.